ആവേ ആവേ, എന്തിട്ടോട് പണി? എന്തൊരു ചെയ്യണ നീ? എന്തൊരു ചെയ്യണേ? ആരുടെ അടുത്ത് കളിക്കുക? ഏ, ആരുടെ അടുത്ത് കളിക്കുക വാവ നീ?
ഇല്ല.
ആ, അപ്പം എന്തൊരു ചെയ്യണേ? എന്തിനാ അരി എടുക്കണേ? ഏ, അടുത്തത് അടുത്തേക്ക് ആട്ട് കിട്ടണേന്ന്.
ഇത്തിരിക്കാം.
ആ, ഇത്തിരി അടുത്തേക്ക്.
ഇത്തിരിക്കാം. ഇത്തിരിക്കാം.
ആ,
ഇതാ.
അതല്ല, അതെടുത്തേക്ക്.
ഇതാ.
ആ,
ഇതില് ഓളെ തയ്ക്കണൂടെ.
ഏ,
തയ്ക്കണം.
തേക്കാനല്ല, അരി മാമ വയ്ക്കാൻ എടുത്തേക്കത്.
മാമ ശരിയാ.
ഏ, നീ മാമ വയ്ക്കണ്ട, അടുത്തേക്ക്.
മാമ കേട്ടെ.
അമ്മ മാമ വയ്ക്കാം, അടുത്തേക്ക്. അടി കിട്ടും ഡി. അതെ. ആ, ഏ, അതെടുത്തേച്ച പോരാ, കുറേ എടുത്തേക്ക്, മുഴുവൻ എടുത്തേക്ക്.
ഇത്തിരിക്കാം. ഇത്തിരി. ദേക്കോരെ.
നീ നീ എടുത്തത് എടുത്തേക്ക്.
അതെനിക്ക് തയ്ക്കണം.
ആ തേക്കാനുള്ളത് മാമ വയ്ക്കാൻ എടുത്തേക്ക്. അടി വേണോ ഭാവിക്ക്? ഏ, ഭാവിക്ക് അടി വേണോന്ന് ഡി നിന്നോട് പറഞ്ഞെടുത്തേക്കാൻ. ആ മുഴുവൻ ഇട്. ഏ, കഴിഞ്ഞിട്ടില്ല, മുഴുവൻ ഇട്. ഇട് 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 ഇട്.
നമ്മുടെ കയ്യില് കയ്യിലെത്തില്ല.
ഏ, നീക്കി പിടിക്കുക, അല്ലെങ്കിൽ അത് പുറത്ത് പോകും. ആ മുഴുവൻ ഇട് കേട്ടോ. വേഗം ഇട്.
ബഗം.
ആ, ഏ, ആ മുഴുവൻ മുഴുവൻ
തെട്ട്. തും.
മുഴുവൻ മുഴുവൻ.
ദമുറം.
അത് അത് അതല്ല, നിൻ്റെ കയ്യിലത്തെ മുഴുവൻ
ദ അയ്യോ.
കഴിഞ്ഞിട്ടില്ല, അതിൽ ഇനിയുണ്ട്. ഇട് ഇട്. ആ കളയാണ്ട് കളയാണ്ടിട് കളയാണ്ടിട്.
ഇത്.
മുഴുവൻ ഇട്ടത് ഇപ്പോൾ കാട്ടെടുക്കും ഞാൻ. കളയല്ലേ കളയല്ലേ. അടി വേണോ? അതിലിട് അതിലിട് അതിലിട്. അത് അതിലുണ്ടല്ലോ, അത് മുഴുവൻ ഇട്. കളിക്കാനുള്ളതല്ല അത്, കളിക്കാൻ പാടില്ല, ഇട്.
ഇതില്ല.
അതിലുണ്ട്, കളിക്കാൻ പാടില്ല, ഇട് ഇട്.
ഇത് ഇവിടെ ഇരിക്കാനാ.
അടി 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 കിട്ടും. മുഴുവൻ ഇട്. ഇതിനുള്ള നീ അവിടെ ഉണ്ട് നോക്കണ്ടെന്ന് പറഞ്ഞത് ഏ അല്ലേ? അതെ, ഞാൻ അവിടെ ഉണ്ട് കേട്ടാ, നോക്കണ്ടെന്ന് പറഞ്ഞത് ഇതിനാണോ നിന്നോട്? അതിനെടുത്ത അടിയാട്ടാ. അതിലിടും, ബാക്കിയുള്ളതുകൊണ്ട് ഇട്.
എന്റെ ദേ.
ഏ, ആ കപ്പിലോ? കപ്പിൽ
ഉപ്പ്.
കപ്പിലുണ്ടോ? അവിടെ കഴിഞ്ഞാ? ആ, എന്നത് കപ്പോടി എടുത്ത് വെച്ചോ.
ഇതെങ്ങനെ?
ഏ, എന്തിനാ ഇനി എടുത്തേക്കാ പിടിക്കണേ? നമ്മ പോകുമ്പോൾ എടുക്കാനാ? ആ, അത് ശരി. അത് വേണ്ട, അത് വേണ്ട, എടുത്ത് വെച്ചോ.
കൽപ്പൊടി.
ഏ?
കൽപ്പ്.
കേൾപ്പാ? ക്ലേപ്പാ? എന്തിനാ ക്ലേപ്പ്?
ആ, ഞാൻ എടുത്തിട്ടില്ലേ?
ആ, അതിന് എടുക്കുവോ? ഉറപ്പാ? ആ, എന്നാ ക്ലേപ്പ്.
ഇങ്ങനെ.
ആ ആ, ക്ലേപ്പ് കേട്ടാ. ആദ്യം എടുക്കണു, എടുക്കല്ലേ? അപ്പോൾ ക്ലാപ്പ് എടുക്കില്ലേ നീ?
ഉം.
അടി അടി അടി. ഡേ, വേണ്ട വേണ്ട വേണ്ട, അമ്മ മുടി കെട്ടിത്തരാം വാ.
അങ്ങോട്ട് വേണം. അതിലെത്തിട്ട് അങ്ങോട്ട് വേണം.
വേണ്ട, മുടി കെട്ടിത്തരാം വാ. മതി മതി, വാ വാ, മുടി കെട്ടാം നമുക്ക്.
അമ്മ.
ഉം. മുടി കെട്ടിത്തരാം വാ. മതി മതി, വാ, മുടി കെട്ടാം.
കൽപ്പതാ.
ആ.
കൽപ്പ്.
കളപ്പ് കളപ്പ്.
ഇങ്ങനെ.
ആ, മുടി കെട്ടിത്തരാം. ഉം.